ഹലോ സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ആദ്യമായിട്ട് പറയാൻ പോകുന്നത് നിഫ്റ്റിയുടെ അടുത്ത ആഴ്ചയുടെ ലെവൽസാണ്. നിഫ്റ്റി ഞാൻ കഴിഞ്ഞ ആഴ്ച പറഞ്ഞത് നിങ്ങൾ വീഡിയോ കണ്ടിട്ടുള്ളവർ ശ്രദ്ധിച്ച് കാണും. പ്രൈസ് ആക്ഷൻ നോക്കുമ്പോൾ 23,000-ലേക്ക് എത്താനുള്ള സാധ്യതയുണ്ടെന്ന് പറഞ്ഞു. അത് പ്രകാരം തന്നെ 23,000-ലേക്ക് എത്തി. എന്നിട്ട് പിന്നെ ഒന്നുകൂടി വീഡിയോയിൽ ചെയ്തപ്പോൾ പറഞ്ഞു 23,100 അല്ലെങ്കിൽ 23,150 വരെ പോകാനുള്ള സാധ്യതയുണ്ട്. അതിനുശേഷം കൺസോൾട്ടേഷനോ ഓർ ചെറിയൊരു ഫോളോ പ്രതീക്ഷിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കൺസോൾട്ടേഷനും സമയം തന്നില്ല. അത്യാവശ്യം നല്ലൊരു ഫോളോ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇപ്പം നിഫ്റ്റി കറണ്ട് മാർക്കറ്റ് പ്രൈസ് നിൽക്കുന്നത് 22,530-ലാണ്. ഇപ്പം നിഫ്റ്റി ബുള്ളിഷ്നെസ് ആണോ ബെയറിഷ്നെസ് ആണോ ചോദിച്ചു കഴിഞ്ഞാൽ നിഫ്റ്റിയുടെ കേസിലെ ഒരു ഇൻഡിസിഷൻ മൂഡിലാണ് പറയാൻ പറ്റുള്ളൂ. ഒരു ഇൻഡിസിഷൻ ക്യാൻഡിൽ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. അതായത് മാർക്കറ്റ് ജൂൺ 4-ാം തീയതി റിസൾട്ട്, ചൊവ്വാഴ്ച റിസൾട്ട് വന്നതിന് ശേഷം തീരുമാനമെടുക്കാം എന്നുള്ള രീതിയിലാണ് നിഫ്റ്റി നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ന്യൂട്രൽ നിലപാടിലാണ് നിഫ്റ്റി നിൽക്കുന്നത്. ഓക്കെ, ഇനി ബാങ്ക് നിഫ്റ്റി നിൽക്കുന്നത് നിഫ്റ്റിനെ അപേക്ഷിച്ച് ബുള്ളിഷ് മൂഡിൽ തന്നെയാണ്. ബാങ്ക് നിഫ്റ്റി ബുള്ളിഷ് ആണെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. പക്ഷെ ബാങ്ക് നിഫ്റ്റി അത്ര ഉറപ്പില്ലാത്ത പോലെ നിൽക്കുന്നത്. കാരണം നിഫ്റ്റിക്ക് മുകളിലേക്ക് പോകാൻ തടസ്സമായി നിൽക്കുന്നത് IT ഇൻഡെക്സിൻ്റെ പ്രത്യേകതയാണ്. IT ഇൻഡെക്സിലെ എല്ലാ സ്റ്റോക്കുകളും തന്നെ, IT മേഖലയിലുള്ള എല്ലാ സ്റ്റോക്കുകളും തന്നെ ഫോളോ ആയിക്കൊണ്ടിരിക്കുകയാണ്. അമേരിക്കൻ മാർക്കറ്റിൻ്റെ IT മേഖലയിലുള്ള സ്റ്റോക്കുകളൊക്കെ ഫോളോ ആവുന്നുണ്ട്. അതിൻ്റെ ചുവട് പിടിച്ചാണ് ഇന്ത്യയിലത്തെ IT മേഖലകളൊക്കെ ഫോളോ ആയിക്കൊണ്ടിരിക്കുന്നത്. അതിനാലാണ് നിഫ്റ്റിക്ക് മുകളിൽ കയറി പോകാനായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നത് പോലെ നമുക്ക് തോന്നുന്നത്. പക്ഷേ ബാങ്ക് നിഫ്റ്റി ബുള്ളിഷായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇനി അടുത്ത 4-ാം തീയതി ചൊവ്വാഴ്ച റിസൾട്ട് ഉണ്ട്. ആ റിസൾട്ട് എൻ്റെ ഒരു നിഗമനം ശരിയാണെങ്കിൽ ഇപ്പം നിലവിൽ ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി തന്നെ അധികാരത്തിൽ എത്തുമെന്നാണ് എനിക്ക് ഒരു ഫീലിംഗ് കിട്ടുന്നത്. അങ്ങനെയാണെങ്കിൽ അതിശക്തമായ റാലി തന്നെ നമുക്ക് മുകളിലേക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇനി അതല്ല, വേറെ പാർട്ടിയാണ് അധികാരത്തിൽ എത്തുന്നുണ്ടെങ്കിൽ നിഫ്റ്റിയിൽ നല്ലൊരു ഫോള് പ്രതീക്ഷിക്കാം. നിഫ്റ്റിയിൽ നിന്നല്ല, ബാങ്ക് നിഫ്റ്റിയിലായി നല്ലൊരു ഫോള് പ്രതീക്ഷിക്കാം. പക്ഷെ നിങ്ങൾ അങ്ങനെ ഫോള് വരികയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചിന്തിക്കുന്നത് അദാനി ഗ്രൂപ്പ് ഓഫ് സ്റ്റോക്കുകളെ നിങ്ങൾ പ്രത്യേകമായിട്ട് കോൺസെൻട്രേഷൻ ചെയ്യണം. അതായത് അദാനിയിലൊരു 9ഓ 10ഓ കമ്പനികളുണ്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ളത്. ആ 9ഓ 10ഓ കമ്പനികൾ നിങ്ങൾ വളരെ വളരെ ശ്രദ്ധിക്കണം. വലിയൊരു ഫോള് അദാനി സ്റ്റോക്കുകളിലൊക്കെ കാണാൻ സാധിക്കും. ഓക്കെ, അതായത് ഇപ്പം നിലവിലുള്ള സർക്കാർ BJP സർക്കാരാണ്. ആ BJP സർക്കാരിന് അധികാരത്തിൽ എത്തുകയാണെങ്കിൽ ഈ കുഴപ്പമില്ല, ബുള്ളിഷ്നെസ് മുകളിലേക്ക് എത്തും. അതല്ലാത്ത വേറെ ഇന്ത്യ സഖ്യം വരികയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിന് കുറച്ച് കാലത്തേക്ക് അത്ര ഗുണകരമായിരിക്കില്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. എന്ന് വെച്ചിട്ട് എൻറ്റയർ മാർക്കറ്റ് ഇടിഞ്ഞ് താഴെ പോകുന്നല്ല പറഞ്ഞത്. കുറച്ച് കാലത്തേക്ക് നല്ലൊരു കറക്ഷൻ കിട്ടും, അതിന് ശേഷം തിരിച്ച് റിക്കവറി ചെയ്ത് പോകും. ഓക്കെ, ഇനി അതല്ല നിലവിലുള്ള സർക്കാരിനെ അധികാരത്തിൽ എത്തുകയാണെങ്കിൽ അതിശക്തമായ റാലി ഇപ്പോൾ തന്നെ കിട്ടും, അത്ര മാത്രമേ ഉദ്ദേശിക്കുള്ളൂ. അപ്പോൾ ഏത് സർക്കാർ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ പെർസ്പെക്റ്റീവിൽ ചിന്തിക്കുമ്പോൾ നിലവിലുള്ള ഗവൺമെൻറ്റിന് അധികാരത്തിൽ എത്തുന്നതാണ് സ്റ്റോക്ക് മാർക്കറ്റിന് ഉചിതെന്ന് മാത്രം.
ഓക്കെ, അതാണ് അടുത്ത ആഴ്ചയിലേക്കുള്ള എൻ്റെ നിഫ്റ്റിയുടെ ലെവൽസ്. ഇനി അടുത്ത ആഴ്ചയിലേക്ക് നല്ലൊരു സ്റ്റോക്ക് കണ്ടെത്തിയിട്ടുണ്ട്. ആ സ്റ്റോക്കിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. അതിനു മുന്നേ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നിങ്ങളുടെ എൻ്റെ ചാനൽ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാം. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും സ്റ്റോക്കുകൾ എന്താ പറയുക വളരെ താഴ്ന്ന രീതിയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ സപ്പോർട്ട് ആൻഡ് റെസിസ്റ്റൻസ് എത്രയാണെന്ന് യൂട്യൂബിൽ കമൻറ്റിൽ ചോദിക്കുകയാണെങ്കിൽ ഞാൻ എല്ലാത്തിനും മറുപടി തരുന്നതായിരിക്കും. ഓക്കെ, ഞാൻ പോകുന്ന സ്റ്റോക്ക് ഒരു സ്മോൾ ക്യാപ്പ് കാറ്റഗറിയിൽപ്പെട്ട സ്റ്റോക്കാണ്. ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് ആ സെഗ്മെന്റിൽപ്പെട്ട സ്റ്റോക്കാണ് പറയാൻ പോകുന്നത്. വളരെ ചെറിയ സ്മോൾ ക്യാപ്പ് കാറ്റഗറി എന്ന് പറഞ്ഞു. 1492 കോടി രൂപ മാത്രം, വളരെ ചെറിയ മാർക്കറ്റ് ക്യാപ്പുള്ള സ്റ്റോക്കാണ്. ഇതിൻ്റെ സെക്ടറിൻ്റെ PE ratio വരുന്നത് 31.17 ആണ്. നമ്മുടെ സ്റ്റോക്കിൻ്റെ PE ratio 36.87 ആണ്. അതായത് സെക്ടറിൻ്റെ PEനേക്കാളും ഒരു 5% കൂടുതലുണ്ട് നമ്മുടെ സെക്ടർ സ്റ്റോക്കിൻ്റെ PE. Okay, പിന്നെ ഡിവിഡൻഡ് കമ്പനി കൊടുക്കുന്നില്ല. പിന്നെ റവന്യൂ പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ 4 വർഷങ്ങളിലായിട്ട് റവന്യൂ 190 കോടി രൂപ ഉണ്ടായിരുന്നു. പിന്നീട് അത് 320 കോടിയായി, പിന്നെ 325 കോടിയായി. പിന്നെ ലാസ്റ്റത്തെ, അതായത് ഈ വർഷം 2024-ല്, കഴിഞ്ഞ 2023-ല് 325 കോടി രൂപ ഉണ്ടായിരുന്ന സ്ഥാനത്ത് റവന്യൂ 2024-ലെത്തിയപ്പോൾ 924 കോടി രൂപയായി. അതായത് ഓൾമോസ്റ്റ് ഡബിളിനേക്കാൾ കൂടുതൽ റവന്യൂ നേടിയിട്ടുണ്ട്. പ്രോഫിറ്റ് നോക്കുകയാണെങ്കിൽ അതുപോലെ തന്നെ 2023-ല് 26 കോടി 74 ലക്ഷം രൂപയായിരുന്നു പ്രോഫിറ്റ് വന്നേക്കുന്നത്. ഈ 2024-ലെത്തിയപ്പോൾ 40 കോടി 44 ലക്ഷം രൂപയായിട്ട് അതിശക്തമായിട്ട് കമ്പനി തിരിച്ചു വന്നിട്ടുണ്ട്. പിന്നെ അത് വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് എടുക്കാം. എന്ത് മാജിക്കാ ചെയ്തതെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഈ 2024-ലത്തെ റിസൾട്ട് അത് ഗംഭീര പ്രോഫിറ്റ് റവന്യൂ ജനറേറ്റ് ചെയ്തുകൊണ്ട് കമ്പനി അതിശക്തമായിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, പിന്നെ പ്രൊമോട്ടർ ഹോൾഡിങ്സിനെ കുറിച്ച് പറയുകയാണെങ്കിൽ 71.01% പ്രൊമോട്ടർ ഹോൾഡ് ചെയ്തിട്ടുണ്ട് കമ്പനിയിൽ. അതായത് കമ്പനിക്ക് വളരെ വിശ്വാസമുണ്ട് കമ്പനിയിൽ. അത് പിന്നെ 60% മുകളിൽ പ്രൊമോട്ടർ ഹോൾഡിങ്ങുള്ള കമ്പനികളൊക്കെ നല്ല കമ്പനി എന്ന് തന്നെ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്. ആ സമയത്താണ് 71.01% പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉണ്ട്. ഇനി അത് മാത്രമല്ല, increased 6 month promoter holding, അതായത് ലാസ്റ്റ് 6 മാസമായിട്ട് പ്രൊമോട്ടർ ഹോൾഡിങ് 4.79% പ്രൊമോട്ടർ അവരുടെ ഹോൾഡിങ്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അതായത് നമുക്ക് നമ്മുടെ സ്വന്തം കമ്പനിയിൽ വിശ്വാസമുണ്ട്, ഇത് മുകളിലേക്ക് പോകുന്ന ഉറപ്പുള്ള കാരണം അവർ പ്രൊമോട്ടർ തന്നെ അവരുടെ ഹോൾഡിങ്സ് വർദ്ധിപ്പിക്കുകയാണ്. അതായത് 6 മാസം കൊണ്ട് 4.79%, ഒരു 5% അടുപ്പിച്ച് പ്രൊമോട്ടർ ഹോൾഡിങ്സ് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് വലിയൊരു പ്ലസ് പോയിന്റ് ആയിട്ട് ഞാൻ കൺസിഡർ ചെയ്യാണ്. പിന്നെ promoter low pledged promoter holdings ആണ് പറയുന്നുണ്ട്. പിന്നെ റെഡ് ഫ്ലാഗും കാര്യങ്ങളും പ്രത്യേകിച്ചൊന്നുമില്ല.
പിന്നെ ഇതിന്റെ ചാർട്ട് നോക്കി കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഡെയിലി ചാർട്ട് നമ്മൾ നോക്കുന്നത്. ഡെയിലി ചാർട്ട് നോക്കി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ അന്തം വിട്ടു പോവുക ഇതിന്റെ ഹിസ്റ്ററി പരിശോധിക്കുകയാണെങ്കിൽ. അതെന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ 2019-ലാണ് തോന്നുന്നു ഈ കമ്പനി ലിസ്റ്റ് ചെയ്തത്. ആഗസ്റ്റ് 25-ാം തീയതിയാണ് തോന്നുന്നത്. അങ്ങനെ 2019 ആഗസ്റ്റ് 25-ാം തീയതി ഇതിന്റെ വില വെറും 25 രൂപയായിരുന്നു. എത്ര? വെറും 25 രൂപ. 2019-ല് വെറും 25 രൂപയുണ്ടായിരുന്നത്. 2023-ല്, അത് കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ഇതിന്റെ ഓൾ ടൈം ഹൈ എത്തിയിട്ടുണ്ടായിരുന്നു, 280 വരെ എത്തിയിട്ടുണ്ട്. അപ്പൊ ചിന്തിക്കണം, അതായത് 2019-ല് 25 രൂപയ്ക്ക് ആ ഷെയർ ലിസ്റ്റ് ചെയ്തിട്ട് ആഗസ്റ്റിൽ ലിസ്റ്റ് ചെയ്തിട്ട് 2023 ആഗസ്റ്റ് എത്തി കഴിഞ്ഞാലാണ് 4 വർഷം ആവുക. ആഗസ്റ്റ് പോലും എത്തിയിട്ടില്ല. 2023 ഫെബ്രുവരി 28-ാം തീയതി ആകുമ്പോഴേക്കും, അല്ല സോറി, ഫെബ്രുവരി എത്തുമ്പോഴേക്കും 280-ൽ എത്തിയിട്ടുണ്ട്. അതായത് ഒരു 3.5 വർഷം കൊണ്ട് ഒരു 11 മടങ്ങ് ഇതിന്റെ സ്റ്റോക്കിന്റെ വില വർദ്ധിച്ചിട്ടുണ്ട്. അതായത് 25 രൂപയുടെ 10 മടങ്ങ് എന്ന് പറഞ്ഞത് 250 രൂപയാണല്ലോ. അപ്പൊ 250 രൂപ എന്ന് പറഞ്ഞാൽ 11 മടങ്ങിന് മേലെ ഇതിന്റെ വില വർദ്ധിച്ചിട്ടുണ്ട്. അപ്പൊ അത്രയധികം പൊട്ടൻഷ്യൽ ഈ സ്റ്റോക്കിൽ കാണിക്കുന്നുണ്ട്. നമ്മുടെ എന്താ പറയില്ലേ, മൾട്ടി ബാഗർ ആവാൻ ചാൻസ് ഉള്ള സ്റ്റോക്കെന്ന്, അതാ ഗണത്തിൽ പെടാവുന്ന സ്റ്റോക്കാണ്. കാരണം 3.5 വർഷം കൊണ്ട് 11 മടങ്ങ്. ചുരുക്കം പറഞ്ഞത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ 2019-ല് 1 ലക്ഷം രൂപ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്കിൽ 3.5 വർഷങ്ങൾക്ക് ഇപ്പുറം തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങളുടെ 1 ലക്ഷം രൂപ 11 ലക്ഷം രൂപയായിട്ട് മാറിയിട്ടുണ്ടാവും. ആ ഒരു മിറാക്കിള് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നിങ്ങൾ ചിന്തിക്കണം, 1 ലക്ഷം രൂപ 11 ലക്ഷം രൂപ വെറും 3.5 വർഷം കൊണ്ട്. അത്ര ശക്തമായിട്ടാണ് കമ്പനി പ്രോഫിറ്റും റവന്യൂം നേടിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നല്ലൊരു കമ്പനിയാണ്. പ്രൊമോട്ടർ 75% ഹോൾഡിങ്സ് ഉണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇതും ഇനിയും ഒരു മൾട്ടി ബാഗർ ആവാൻ ചാൻസ് ഉള്ള കമ്പനി തന്നെയാണ് തോന്നുന്നത്. ഇപ്പോൾ 200 അതിന്റെ ഡീറ്റെയിൽസ് പറയാം. ഈ പറയാൻ പോകുന്ന കമ്പനിയുടെ പേര് കൃഷ്ണ എന്നാണ് ഈ കമ്പനിയുടെ പേര്. ഷോർട്ടായിട്ട് നിങ്ങൾക്ക് അടിച്ചാൽ കിട്ടും. അപ്പോൾ ഷോർട്ടായിട്ട് അടിച്ചാൽ കിട്ടും. 250-ല് ബൈ എടുക്കാം. ടാർഗറ്റ് 280-ല്, അതായത് കഴിഞ്ഞ വർഷത്തെ 2023-ലെ ഓൾ ടൈം ഹൈ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ ഓൾ ടൈം ഹൈ ആണ് നമ്മളിപ്പോൾ ടാർഗറ്റ് വെച്ചാണ്. അപ്പോൾ 250-ല് ബൈ എടുക്കാം, 280-ല് ടാർഗറ്റ് ബുക്ക് ചെയ്യാം. സ്റ്റോപ്പ് ലോസ് 234 വെക്കേണ്ടതാണ്. അപ്പോൾ കമ്പനിയുടെ പേര് ഒന്നുകൂടി പറയാം, കൃഷ്ണ ഫോസ്ജെം ലിമിറ്റഡ് എന്നാണ് കൃത്യമായിട്ട് പറയുന്നത്. അപ്പൊ കൃഷ്ണ എന്ന് അടിച്ചു കഴിഞ്ഞാൽ, ഷോർട്ടായിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ പേര് കിട്ടും. ഞാൻ മുകളിൽ രേഖപ്പെടുത്താം കമ്പനിയുടെ പേര്. ഇപ്പം 251 രൂപ 20 പൈസയിലാണ് നിൽക്കുന്നത്. അപ്പോൾ 280-ല് ടാർഗറ്റ് വെക്കാം, 234-ല് സ്റ്റോപ്പ് ലോസ് വെക്കേണ്ടതാണ്. അതായത് ഒരു 1:2 റിസ്ക് റിവാർഡ് ഈ ട്രേഡിൽ മെയിൻറ്റെയിൻ ചെയ്യാം. ഒരു 6.40% ലോസ് വെച്ചുകൊണ്ട് 12% പ്രോഫിറ്റ് കിട്ടാവുന്ന രീതിയിൽ, 6% സ്റ്റോപ്പ് ലോസ് വയ്ക്കുക, 12% പ്രോഫിറ്റ് കിട്ടാവുന്ന രീതിയിൽ ഒരു മാസം കൊണ്ട് തന്നെ ടാർഗറ്റ് അച്ചീവ് ആവാനുള്ള സ്റ്റോക്കാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഡിസ്ക്ലൈമറായിട്ട് പറയാനുള്ളത്, ഞാനൊരു സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റ് അല്ല. അതിനാൽ ബൈ റെക്കമെൻഡേഷനും സെൽ റെക്കമെൻഡേഷനും സ്വീകരിക്കുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യൽ അഡ്വൈസ് എടുക്കുന്നതിന് ശേഷം മാത്രം തീരുമാനമെടുക്കണമെന്ന് പ്രത്യേകമായിട്ട് ഓർമ്മപ്പെടുത്താണ്. പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്ന കാര്യം ഇപ്പോൾ ഒന്നുകൂടി ഓർമ്മപ്പെടുത്താണ്. ഞാൻ പറയുന്ന സ്റ്റോക്കുകളെല്ലാം നിങ്ങളുടെ ക്യാപിറ്റൽ എത്രയാണോ അതിൻ്റെ 10% മാത്രം അലോക്കേഷൻ ചെയ്യേണ്ടതാണ്. ഓക്കെ, എന്നാലാണ് നമുക്ക് ലോങ് ടൈമിലേക്ക് നല്ലൊരു ഗോൾ അച്ചീവ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ അത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.